ഓഫ് ഡിസേബിൾഡിൻ്റെ രക്ഷിതാക്കളെ, മക്കളെ, അതേപോലെ തന്നെ ഏറ്റവും ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെ, ചെറിയൊരു ഹോസ്പിറ്റൽ കേസിലായിരുന്നു, അതായിരുന്നു നേരം വൈകിയത്. ഏതായാലും വളരെയധികം സന്തോഷം. നമ്മുടെ മക്കൾക്കും രക്ഷിതാക്കൾക്കും ഇത്തരത്തിലുള്ള ഒരു റംസാൻ വിഷു കിറ്റ് വിതരണം ചെയ്യാൻ കാവനൂർ പഞ്ചായത്ത് വോയിസ് ഓഫ് ഡിസേബിളിന് സാധിച്ചതിൽ മലപ്പുറം ജില്ലാ വോയിസ് ഓഫ് ഡിസേബിൾഡിൻ്റെ ഒരു പ്രതിനിധി എന്ന നിലയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു. നമുക്കറിയാം, വോയിസ് ഓഫ് ഡിസേബിൾഡ് എന്ത് എന്തിന് പ്രവർത്തിക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇരുപത്തിയൊന്ന് വിഭാഗം സർക്കാർ അംഗീകൃത ഭിന്നശേഷിക്കാർക്കിടയിൽ അവർക്ക് അവരുടെ അവകാശങ്ങൾക്കും അവരുടെ ആനുകൂല്യങ്ങൾക്കും അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ പ്രശ്നങ്ങളിലും ഇടപെട്ടുകൊണ്ടും അവർക്ക് ഒരു താങ്ങും തണലുമായിട്ട് ഒരു വടവൃക്ഷത്തിൻ്റെ വലിയ ഒരു തണലിലാണ് നിങ്ങളെല്ലാവരും നിൽക്കുന്നത്. അരീക്കോട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം, അതേപോലെ തന്നെ അരീക്കോട്ടെ എട്ട് പഞ്ചായത്തുകളിലും എല്ലായിടത്തും വളരെയധികം ഊർജ്ജസ്വലമായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന. അതേപോലെ തന്നെ മലപ്പുറം ജില്ലയിലും സംസ്ഥാന ജില്ലാ തലങ്ങളിലുമൊക്കെ വളരെയധികം സജീവമായിക്കൊണ്ട് നമ്മുടെ മക്കൾക്കും രക്ഷിതാക്കൾക്കും അവരുടെ അവകാശ ആനുകൂല്യങ്ങൾക്ക് നിതാന്ത ജാഗ്രതയോട് കൂടിയിട്ട് എന്നും ഒരുപടി മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. കാവനൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കാവനൂർ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയും അവർക്ക് എപ്പോഴും ഈ ഒരു മക്കളുടെയും രക്ഷിതാക്കളുടെയും കാര്യങ്ങളിൽ ഒരു പടി മുന്നിൽ നിന്നുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് കൊണ്ട് തന്നെയാണ് കാവനൂർ പഞ്ചായത്ത്, അതേപോലെ തന്നെ അരീക്കോട് പഞ്ചായത്തും ചീക്കോട് പഞ്ചായത്ത്, അങ്ങനെ ഒന്ന് ഒന്ന് വേണ്ട എല്ലാ പഞ്ചായത്തുകളും പ്രവർത്തിക്കുന്നത്. കാവനൂർ പഞ്ചായത്തിലൊക്കെ എല്ലാ മെമ്പർമാരും അതേപോലെ തന്നെ നമ്മുടെ പ്രസിഡന്റ്, അതേപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, എല്ലാ ഭരണസമിതി അംഗങ്ങൾക്കുമൊക്കെ വോയിസ് ഓഫ് ഡിസേബിൾഡ് ജില്ലാ കമ്മിറ്റിയുടെ ഒരായിരം അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഈ ഒരു കൂട്ടായ്മക്ക്, ഈ ഒരു അരി വോയിസ് ഓഫ് ഡിസേബിൾ കാവനൂർ പഞ്ചായത്തിന്റെ ഈ ഒരു പ്രവൃത്തിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി.